നിലവിൽ കെട്ടിക്കിടക്കുന്ന അസൈലം അപേക്ഷകൾ നിരവധിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അസൈലം അപേക്ഷകളുടെ എണ്ണം കുറയ്ക്കുന്നതിനും അതേപോലെ തന്നെ അനധികൃത കുടിയേറ്റം കുറയുന്നതിനും വേണ്ടിയാണ് ഗവൺമെന്റ് ഹോം ഓഫീസ് നിർണായകമായിട്ടുള്ള ഈ ഒരു നീക്കം നടത്തുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പുതിയ ഒരു ഡാനിഷ് മോഡൽ ഇമിഗ്രേഷൻ പോളിസി നിർദ്ദേശിക്കുന്നത് യുകെയുടെ ഏറ്റവും പുതിയ ഹോം സെക്രട്ടറി ആയിട്ടുള്ള ഷബാന മുഹമ്മദാണ്. അപ്പോൾ ഈ ഒരു ഡാനിഷ് പോളിസി എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. കുടുംബ പുനഃസംയോജന നിയമങ്ങൾ കർശനമാക്കും എന്നുള്ളതാണ്. അതായത് കുടുംബത്തെ യുകെയിലോട്ട് കൊണ്ടുവരുന്നതിനുള്ള നിയമങ്ങൾ കർക്കശമാക്കിയേക്കാം. അത് ഈ പറഞ്ഞ ഇല്ലീഗലായിട്ട് വരുന്ന ആൾക്കാർ യുകെയിൽ വന്ന ശേഷം അവർക്ക് എന്തെങ്കിലുമൊക്കെ രീതിയിൽ വിസയോ മറ്റോ അസൈലം വിസയൊക്കെ നൽകി കഴിഞ്ഞാൽ തുടർന്ന് ഡിപ്പെൻഡന്റ് ആയിട്ട് അവർ കുടുംബത്തെ കൊണ്ടുവരുന്ന ഒരു പോളിസിയുണ്ട്. അപ്പോൾ ഇതിനെ കൂടുതൽ കടുപ്പത്തിൽ കർശനമായിട്ടുള്ള രീതിയിലുള്ള നിലപാടുകളിലൂടെ എതിർക്കാനുള്ള ശ്രമത്തിലാണ് ഗവൺമെന്റ്. അതേപോലെ ടെമ്പററി വിസ കൊടുക്കുക, താൽക്കാലികമായിട്ട് താമസത്തിന് അനുമതി കൊടുക്കുന്ന ഒരു പോളിസി കൊണ്ടുവരിക. അതായത് അസൈലം വിസ അപ്ലൈ ചെയ്യുന്ന ആൾക്കാർക്ക് ടെമ്പററി ആയിട്ട് 5 മാസത്തോട്ടോ 6 മാസത്തോട്ടോ അല്ലെങ്കിൽ കുറഞ്ഞ കാലയളവിലോട്ടുള്ള വിസ കൊടുക്കുന്ന ഒരു പദ്ധതി. അല്ലെങ്കിൽ ഇത്രയും കാലം നിലനിന്നിരുന്നത് അവർക്ക് ദീർഘകാലത്തേക്കുള്ള വിസ നൽകിയിരുന്നു. അപ്പോൾ ഇനി അത് കുറഞ്ഞ കാലത്തോട്ടുള്ള വിസ നൽകുന്ന ഒരു പദ്ധതിയായിട്ട് വെട്ടിച്ചുരുക്കാനാണ് ഗവൺമെന്റ് ഈ ഒരു പദ്ധതിയിലൂടെ പ്ലാൻ ചെയ്യുന്നത്.